22/1/2025 സീരിയൽ നമ്പറായ FF 126. Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന 50-50 ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 8 4 8 4 9 5 9 5 0 6 0 6 1 7 1 7 2 8 2 8 3 9 3 9 4 0 4 0 5 1 5 1 3 4 1 4 4 5 2 5 5 6 3 6 6 7 4 7 7 8 5 8 8 9 6 9 9 0 7 0 0 1 8 1 1 2 9 2 5 0 2 3 6 1 3 4 7 2 4 5 8 3 5 6 9 4 6 7 0 5 7 8 1 6 8 9 2 7 9 0 3 8 0 1 3 0 5 9 4 1 6 0 5 2 7 1 6 3 8 2 7 4 9 3 8 5 0 4 9 6 1 5 0 7 2 6 1 8 2 7 6 7 2 8 7 8 3 9 8 9 4 0 9 0 5 1 0 1 6 2 1 2 7 3 2 3 8 4 3 4 9 5 4 5 0 6 1 5 2 3 2 6 3 4 3 7 4 5 4 8 5 6 5 9 6 7 6 0 7 8 7 1 8 9 8 2 9 0 9 3 0 1. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.